അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാനിൻ്റെ എട്ടാമത്തെ രാവിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ സുകൃതങ്ങളായ കർമ്മങ്ങളെയും കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രധാനമായി കൊണ്ട് ഉണ്ടായിരിക്കേണ്ട സ്വഭാവമാണ് സഹനം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ഒരു സ്വഹാബി ഒന്ന് ചോദിക്കുകയുണ്ടായി, നബിയെ, അള്ളാഹുവിൻ്റെ കോപം എന്നിൽ ഇല്ലാതിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് ലാ തഗ്ളബ് എന്നാണ്, നീ ആരോടും ദേഷ്യം പിടിക്കരുത്. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരാളോടും ദേഷ്യം പിടിക്കാറില്ലായിരുന്നു. ഒരിക്കൽ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഉമ്മ വലിയ നല്ല ഭംഗിയുള്ള ആളാണല്ലോ എന്ന രൂപത്തിൽ അവിടുത്തെ ഒന്ന് ദേഷ്യപ്പിടി ദേഷ്യം പിടുത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ മഹാനവർ പറഞ്ഞത്, അതുകൊണ്ടാണല്ലോ എൻ്റെ പിതാവ് എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചത് എന്ന രൂപത്തിൽ അതിനെ അതിൽ ക്ഷമ പാലിക്കുകയും അതിനെ നല്ല രൂപത്തിൽ കാണുകയും ചെയ്തു മഹാനവർ. ഇത്തരമുള്ള ഒരു സ്വഭാവമാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. മഹാനായ അബൂ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഒരു ചരിത്രം ഇർഷാദുൽ ഇബാദിൽ പറയുന്നതായി കാണാം. മഹാനവർകൾ അവിടുത്തെ ശിഷ്യഗണങ്ങളോടുകൂടെ ഒരു റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മാളിക മുകളിൽ നിന്ന് പെട്ടെന്ന് ഒരു വെണ്ണി വെണ്ണീര് വന്നുകൊണ്ട് മഹാനവറുകളുടെ ശരീരത്തിൽ നിന്ന് വീഴുകയാണ്. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരൊക്കെയും ദേഷ്യപ്പെട്ടു. അപ്പോൾ മഹാനവറുകളെ ഒന്നും ചെയ്യാതെ അവർ ക്ഷമ പാലിച്ചു. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞത്, എൻ്റെ തലയിൽ തീക്കട്ട വീഴേണ്ടതായിരുന്നു, അപ്പോൾ വെണ്ണീരല്ലേ വീണിട്ടുള്ളൂ, അത് അവർ കാണിച്ച കൃപയാണ് എന്ന രൂപത്തിൽ അതിനെ അതിൽ ക്ഷമ പാലിക്കുകയാണ് മഹാനവർകൾ ചെയ്തത്. നായക്ക് നായ ഇന്ന് സമൂഹത്തിൽ വളരെയധികം അധപ്പതിക്കപ്പെടാൻ അധപ്പതിച്ച ജീവിയായി കണക്കാക്കാനുള്ള കാരണം നായക്ക് വന്നു പോയിരിക്കുന്ന കോപമാണ് എന്ന് ഇഹ്യയിൽ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ക്ഷമ പാലിക്കുന്നവരായിരിക്കണം. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ഈമാനിൻ്റെ പാതിയാണ് ക്ഷമ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ക്ഷമ മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ക്ഷമ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ക്ഷമ, അതിനിക്ക് മുന്നൂറ് പ്രതിഫലമാണ്. എന്നാൽ തിന്മയെ തൊട്ട് വിരോധിക്കാനുള്ള ക്ഷമയാണ് രണ്ടാമത്തേത്, അതിനിക്ക് അറുന്നൂറ് പ്രതിഫലവും. അതുപോലെ വലിയ വിപത്തുകൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് ക്ഷമ പാലിക്കാനുള്ള മൂന്നാമത്തെ ക്ഷമ, അതിനിക്ക് തൊള്ളായിരം പ്രതിഫലവുമാണുള്ളത്. ദേഷ്യം വരുമ്പോൾ അതിനെ ദേഷ്യത്തിനെ ഒതുക്കി നിർത്താനുള്ള മാർഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിൽ പറഞ്ഞത് ഒന്ന്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക എന്നതാണ്. കാരണം പിശാചിൽ നിന്നുണ്ടാകുന്ന ഒരു വലിയ പ്രതിഭാസമാണ് കോപം എന്നുള്ളത്. പിശാചിനിക്ക് അവൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും നല്ല ഏറ്റവും ശക്തമായിരിക്കുന്ന മാർഗം അത് കോപമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. മറ്റൊന്ന്, അവൻ വുളൂ ചെയ്യുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊണ്ണൂറ് ശതമാനത്തോളം വെള്ളമാണുള്ളത്.
അവൻ്റെ ശരീരത്തിലുള്ള അഡ്രിനാലിൻ എന്ന ഒരു ജൈവ രാസവസ്തു അതിൽ ഉണ്ടാകുന്ന ചൂടിനെ ക്ഷമിപ്പിക്കാൻ വുളൂ കൊണ്ട് സാധ്യമാണ് എന്ന് തെളിയിച്ചതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ മാർഗം വുളൂ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. എന്നിട്ടും കോപം ക്ഷമിക്കുന്നില്ലെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ തരത്തിലുള്ള നാവിൻ്റെയും ഖൽബിൻ്റെയും രോഗങ്ങളിൽ നിന്ന് നമുക്ക് ശിഫാ നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.